തുണിസ നമ്മളെ പള്ളിക്കൽ പൊതുവെ ജമാഅത്ത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ചെറിയൊരു പരിപാടിയാണ് ചെരിപ്പ് to ചെരിപ്പ് ചവിട്ടി നടക്കുക. ഞാൻ കുറേ ആൾക്കാർ കണ്ടേക്കണ്, ഓലെ ചെരുപ്പ് വേറെ റോഡിലേക്ക് കയറാം. അപ്പോൾ അതിമേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരാളെ ചെരുപ്പുമ്മ ചവിട്ടി, മറ്റൊരാളെ ചെരുപ്പുമ്മ ചവിട്ടി. അതൊരു നല്ല ശീലമാണോ? എനിക്കറിയില്ല അതിനെപ്പറ്റി. എനിക്കതൊരു മോശമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം പലപോലും പല കോലത്തിൽ കൊണ്ടുനടക്കുന്ന സാധനമായിരിക്കാം. ചിലർക്ക് ചെരുപ്പ് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് കാലുമ്മ തീരെ വില ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയും, ഞാൻ കഴുകിക്കാണ്ടും വൃത്തിയിലൊക്കെ കൊണ്ടു നടക്കൽ. അപ്പോൾ നമ്മളെ കാലുമ്മ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അത് മറ്റൊരാളെ ചെരുപ്പുമ്മ ചവിട്ടി, ഓരോ ചവിട്ടി. അപ്പോൾ നമ്മളത് സേഫാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവരത് എരപ്പാക്കി കാണ്ട് പോണൊരു പരിപാടി ഉണ്ടല്ലോ, അതത്ര നല്ല ശീലമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്, പള്ളിയിൽ നിന്ന് ജമാഅത്തും കാര്യമൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ ഇറങ്ങുമ്പോൾ എവിടെയെങ്കിലും മൂപ്പരെ ആ ആൾക്കാർ ചെരുപ്പ് കുറച്ച് അപ്പുറത്തേക്കായിരുന്നു, അതിന്മേൽ ചവിട്ടി അതിന്മേൽ ചവിട്ടി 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 അങ്ങനെ പോകും. ഇതെന്താണെന്ന് അറിയില്ല, എന്തായാലും അത് നല്ല ശീലമല്ല. പറ്റുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക കേട്ടോ. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.